Krishna Guruvayurappa. പ്രത്യേക അറിയിപ്പ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്ഷേത്രത്തിന്റെ നടപ്പുരകളും നിയമവിലാസങ്ങളും ഒഴിപ്പിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികളുണ്ടായിരിക്കുമെന്ന് അറിയിച്ചുകൊള്ളുന്നു. മേൽപ്പറഞ്ഞ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവുമായി എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്ഷേത്രത്തിന്റെ.
Guruvayoor മുനിസിപ്പാലിറ്റിയുടെ അടുത്ത് പോകണം. അവിടെ തന്നെ ബസ് സ്റ്റാൻഡ്, പിന്നെ പോലീസ്, എല്ലാ നഗരമൊക്കെ ഉള്ളതാണ്. അവിടെയാണ് Guruvayoor ടെമ്പിളും ഉള്ളത്. നാല് നടമുണ്ട്. ഇത് എൻ്റെ ഫോട്ടോയുടെ ബാക്കിൽ കാണുന്നതാണ് Guruvayoor അമ്പലത്തിൽ പ്രവേശിക്കുന്ന സ്ഥലം. കുറേ ആൾക്കാർ ഇതിൽ കൂടിയാണ് പോകുന്നത്, വേറെയുമുണ്ട്. അപ്പോൾ ക്യാമറ പാടില്ലാണ്ട് അനൗൺസ് ചെയ്യുന്നത് കേട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഈ വീഡിയോ ഞാൻ വന്നെടുക്കുന്നേ. ഇതാണ് Guruvayoor അമ്പലമാണ്, മുന്നിലാണ്. അപ്പോൾ ഇത് ചുറ്റുമുള്ള കടകളാണ്, എല്ലാവർക്കും കാണാം. ചുറ്റുമുള്ള കടകളാണ്. കുറേ ഭക്തരാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണമുണ്ട്. ഇപ്പോൾ ഞാനിവിടെ ഒരു ആവശ്യത്തിന് ഇവിടെ ആണ് Guruvayoor municipality, Guruvayoor bus bus stand പുതി പുതുക്കിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ബസ്സൊക്കെ റോഡ് സൈഡിലേ ഉള്ളൂ. അപ്പോൾ കുറേ പട്ടുസാരിയിലൊക്കെ ഇങ്ങനെ വരുന്നവർക്കൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു ഞാൻ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇരിക്കുമ്പോൾ ഞാൻ കേട്ടത് പറയുന്നത്, ആരും ഉള്ളിലേക്ക് മൊബൈൽ ഫോണ് മറ്റതുപോലെ എല്ലാം സ്വിച്ച് ഓഫാക്കിയിട്ടാണ് പോകാൻ പാടുള്ളൂ. അത് എന്താ പടുത്ത് ഈ Jasna Salim എന്ന് പറയുന്ന ഒരു വ്യക്തി വന്ന് കേക്കൊക്കെ മുറിച്ച് ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം അതിൽ കൂടി ആണ് ഹൈക്കോടതി അവിടെ വന്ന് വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ പാടില്ലാണ്ട് ഉത്തരവ് പുറപ്പെട്ടിട്ടുണ്ട്. ഇന്നെന്തോ അമ്പലത്തിൽ പ്രത്യേകം എന്തോ ഉണ്ട് കേട്ടോ. കുറേ ജനങ്ങളാണ് വന്നുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അവിടെ അനൗൺസ് ചെയ്യായിരുന്നു, പറയായിരുന്നു മൊബൈൽ ഫോണ് ക്യാമറ ഇതുപോലൊക്കെ ഉള്ളിലേക്ക് ഹൈക്കോടതിയുടെ പ്രകാരം വീഡിയോയിലെടുക്കാൻ ഇവിടെ ഭക്തർ ചെയ്യരുത് ആണ്ടൊക്കെ അലൗഡ് ഇല്ലാണ്ട്. അപ്പോൾ വരുന്നവരൊക്കെ ഫോണും മൊബൈലൊക്കെ അവിടെ വെക്കാനുള്ള സൗകര്യം ഉണ്ടെന്ന് അറിയില്ല, ഇല്ലെങ്കിൽ മറ്റേ സ്വിച്ച് ഓഫാക്കി പരിശോധന ഉണ്ടെന്നാ തോന്നുന്നു. ഇവിടെ കുറേ ഫാൻസി സാധനങ്ങളുണ്ട്. സ്കൂട്ടർ ബൈക്കുകളെങ്കിൽ ഇവിടെ നിർത്താൻ സ്ഥലമുണ്ട്. കാറെങ്കിൽ കാർ പാർക്കിനുണ്ട്, അവിടെ വെക്കേണ്ടി വരും. പിന്നെ ബസ് സ്റ്റാൻഡിലത്തെ കാർ പാർക്കിംഗ് ഉണ്ട്. പിന്നെ ലോഡ്ജുകൾ ഇഷ്ടം പോലെ വന്നാൽ ഇരിക്കാനേ ഉണ്ട് ഇവിടെ അടുത്ത് തന്നെ. എല്ലാ തരം ഭക്ഷണം എന്ന് പറഞ്ഞാൽ വെജ് വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ കഴിക്കാൻ.
നമുക്ക് കുറച്ചുകൂടി മുന്നിട്ട് മുന്നിലേക്ക് പോയിട്ടിട്ട് ഞാൻ ഇവിടെ വന്ന സ്ഥിതിക്ക് നമ്മുടെ നമ്മളുള്ള സ്ഥലത്തിൽ നിന്ന് പത്ത് മിനിറ്റാണ് ഇവിടേക്ക്. ഇപ്പോൾ നമ്മൾ ഗുരുവായൂരിലാണ് താമസം. നമുക്ക് Guruvayoor ഒരു അഭിമാനമാണ്. ഈ അമ്പലൻ്റെ തൊട്ടടുത്തുള്ള കടകളാണ്. പൂക്കടകളുണ്ട്, നെയ്യ്, ഡ്രിങ്ക്സ്, പലചരക്ക്, അങ്ങനത്തെ പലതരം കടകളാണ് ഇവിടെ നിൽക്കുന്നത്. നേന്ത്രപ്പഴം, മനുഷ്യർക്ക് ആവശ്യമുള്ള കൊണ്ടുപോകാനും കഴിക്കാനുമുള്ള എല്ലാ തരം സംഭവങ്ങളും കാണുന്നുണ്ട്. അമ്പലത്തിക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം റോഡിലടക്കം എല്ലാം ഉണ്ട്. അങ്ങനെ പക്ഷേ വീഡിയോസുകളൊക്കെ ഉള്ളിൽ വന്നിട്ട് അമ്പലത്തിന്റെ ഉള്ളിൽ ചെയ്യാൻ പാടില്ലാണ്ട് പറയുന്നുണ്ട്. അങ്ങനെ
ക്ഷേത്രത്തിൽ ഉച്ചപൂജയുടെ നിവേദ്യമായിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. ക്ഷേത്രത്തിൽ ഉച്ചപൂജയുടെ നിവേദ്യമായിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
രാമായണം പോലെ ബുക്ക് പോലൊക്കെ ഒരു പ്രത്യേക മുണ്ട് കാലിൻ്റെ ഉള്ളിലെല്ലാം കെട്ടിയിട്ട് അങ്ങനെ കാണുന്ന, കുറച്ച് ഒരു ബാക്കിൽ മുടി കെട്ടിയിട്ട് വലിയ വലിയ കെട്ടൊരു ബുക്ക്, മയിൽ പീലി ഇങ്ങനെയൊക്കെ വിൽക്കുന്നവരുണ്ട്. ഇതവിടെ ഒരാളുണ്ടായിരുന്നു. ഞാൻ ശരിക്കും അയാളെ എടുത്തില്ല. വിശാലമായിട്ട് ഒരാളാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു കഴിഞ്ഞ കൊല്ലം ഇപ്പോൾ Guruvayoor അമ്പലത്തിൽ ഉള്ളിലെ പോയി മുമ്പ് അന്ന് ഈ കോടതി നിയമം ഉണ്ടായിട്ടില്ല, പാടില്ലാത്ത കാരണങ്ങൾ. അന്ന് ആന ഉണ്ട്, ദേവദാസ് ആന. പിന്നെ ഉള്ളിലെ അമ്പലത്തിലെ മറ്റേ ഇതുണ്ടായിരുന്നു, എന്താ ഇങ്ങനെ പാട്ട് പോലൊക്കെ സംഗീതം പോലെ അതൊക്കെ കാണാൻ വേണ്ടി ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഈ പ്രശ്നം ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ കാണുന്നത്. ഏത് തൊഴിലും എല്ലാവർക്കും ചെയ്യാം, പക്ഷേ അനാവശ്യമായിട്ട് അത് ചെയ്യരുത് മാത്രമാണ്.